ഈ കലാകാരികൾക്ക് വേണ്ട പ്രോത്സാഹനം ആദ്യ അവസാനം വരെ നൽകുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ ആരംഭിക്കുന്നു. ആദ്യമായി അരങ്ങേറ്റമാണ്. മഹാദേവന്റെ തിരുസന്നിധിയിൽ നൃത്ത അരങ്ങേറ്റം കുറിക്കുന്ന കലാകാരികൾ.
ഹലോ ഗെയ്സ്, അപ്പം നമ്മളിന്ന് അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ അമ്പലത്തിൽ ഉത്സവമാണ്, അടിപൊളി പ്രോഗ്രാമൊക്കെ നടക്കുകയാണ്. അപ്പം എല്ലാ വിശേഷങ്ങളും നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പം ഇതാണ് നമ്മുടെ അമ്പലത്തിലോട്ട് പോകുന്ന വഴി, അതായത് നമ്മുടെ വീടിൻ്റെ മുന്നിലൂടെയുള്ള വഴിയാണ്. അമ്പലം തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം അമ്പലത്തിൻ്റേതായിട്ടുള്ള ലൈറ്റുകളൊക്കെയാണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ചിറയും, പിന്നെ അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെ അമ്പലമാണ് കേട്ടോ, വളരെ അടുത്താണ്. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ ഇവിടെ ദാണ്ട് ആറാട്ടിന് കെട്ടിയിട്ടിരിക്കുകയാണ് ഓല വെച്ച്. അപ്പോൾ ദാണ്ട് അമ്പലത്തിൻ്റെ ഇവിടെ ലോറി കിടപ്പുണ്ട് കേട്ടോ. ഞാനത് നല്ല രീതിയിൽ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഈ ഒരു ലോറി ഞാൻ ആദ്യം അറിഞ്ഞില്ല, പിന്നെ എനിക്ക് മനസ്സിലായത് നമ്മുടെ ആന തൃശ്ശൂരിൽ നിന്ന് വന്നതാണ്. ഈ ലോറിയിലാണ് ആനയെ കൊണ്ടുവന്നത്. അപ്പോൾ തിരിച്ച് പത്താം ഉത്സവം കഴിഞ്ഞ് പോകുമ്പോഴേ ആ ലോറി തിരിച്ച് അങ്ങനെ അങ്ങ് പോവാണ് കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് വന്നതാണ് നമ്മുടെ ആന. ഇപ്പം നമ്മുടെ അമ്പലത്തിൽ ആനയുണ്ട്, ആന തൃശ്ശൂരാണ്. അപ്പം പിന്നെ തൃശ്ശൂർ പൂരത്തിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാണ്ട് അമ്പലത്തിൻ്റെ ആണ്ട് ഈ ഫ്രണ്ട് സൈഡിൽ വന്ന് നിന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ ഒരു ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഒരു പോർഷനൊക്കെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഉത്സവത്തിനും തലേ ദിവസം കലശമഹോത്സവം ഉണ്ട്. അപ്പം ഭയങ്കര പരിപാടികളൊക്കെ ആയിരുന്നു എല്ലാ വട്ടവും. ഈ വട്ടം പരിപാടികളൊന്നും ഇങ്ങനെ ഇല്ല. ചെറിയൊരു ഗാനമേള പോലെ ഇൻസ്ട്രുമെൻ്റ് ഒക്കെ വെച്ചിട്ട് വായിക്കുന്ന അങ്ങനെ ഒരു ഗാനമേളയുണ്ട്. അപ്പം ആളൊക്കെ വളരെ കുറവാണ്. ഈ ഒരു പോസ്റ്റർ കാണുന്നത് എൻ്റെ ചേട്ടൻ്റെ മോളും പിന്നെ അവിടെ പഠിക്കുന്ന വേറൊരു കൊച്ചുമാണ്. അരങ്ങേറ്റത്തിൻ്റെ ഒരു എന്തോന്നാണ് കാണുന്നത്.
ഈ കലാകാരികൾക്ക് വേണ്ട പ്രോത്സാഹനം ആദ്യ അവസാനം വരെ നൽകുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ ആരംഭിക്കുന്നു.
അപ്പം ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒന്നാം ഉത്സവ ദിവസത്തെ പരിപാടികളാണ്.
ആദ്യമായി അരങ്ങേറ്റമാണ്. മഹാദേവന്റെ തിരുസന്നിധിയിൽ നൃത്ത അരങ്ങേറ്റം കുറിക്കുന്ന കലാകാരികൾ അഭിരാമി ഹരീഷ്, അതിഥി, ആദിശ്രീ, അനന്തപത്മ ശ്രീരാജ്, സിയാലക്ഷ്മി, ആരാധ്യ അമിത്. സർവവിഘ്ന വിനാശകനായ മഹാഗണപതിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഗണപതി സ്തുതി.
അപ്പോൾ ഒന്നാം ഉത്സവത്തിൻ്റെ dance പ്രോഗ്രാമാണ് നടക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ എൻ്റെ ചേട്ടൻ്റെ മോളുടെ അരങ്ങേറ്റവും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ ആണ് ഇന്നത്തെ പരിപാടി. ആ dance പഠിപ്പിക്കുന്നിടത്ത് മറ്റുള്ള അരങ്ങേറ്റമില്ലാത്ത കുട്ടികളുടെയും ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നതാണ് പരിപാടി. അപ്പോൾ എല്ലാ ഡാൻസിൻ്റെയും കറക്റ്റായിട്ട് നമുക്ക് പാട്ടുകൾ ചിലപ്പം കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുമെന്ന് വെച്ചിട്ട് നമുക്ക് അത് ഇടാൻ പറ്റത്തില്ല. പക്ഷേ പാട്ടില്ലാതെ കാണുമ്പോൾ നിങ്ങൾക്കും അത്ര രസം തോന്നത്തുമില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ ഇതാണ്ട് ഇവിടെ സെക്കൻഡ് നിൽക്കുന്നതാണ് ചേട്ടൻ്റെ മോള്. അപ്പം പേര് നക്ഷത്ര എന്നാണ്.
ആരാധ്യ അമിത്, അഭിരാമി ഹരീഷ്, സിയ ലക്ഷ്മി.
അപ്പോൾ ദാണ്ട് അടുത്ത പിന്നെ കുഞ്ഞു പിള്ളേരുടെ ഡാൻസാണ്, നല്ല പാട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാട്ട് ഇൻക്ലൂഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ കുറച്ച് കാണിക്കുന്നുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ അടുത്തതായിട്ട് പിന്നെ അരങ്ങേറ്റം കഴിഞ്ഞ കുട്ടികളുടെ ആ ഒരു ചെറിയ മൊമെൻറ്റോ കൊടുക്കുന്ന കാര്യങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇത് ചേട്ടൻ്റെ മോളാണ്. പിന്നെ ബാക്കിയുള്ള കുട്ടികൾക്കും എല്ലാവർക്കും അരങ്ങേറ്റം നടന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി ഉള്ളവർ അല്ലാതെ ഡാൻസ് കളിച്ചവരാട്ടോ. നേരത്തെ അരങ്ങേറ്റം കഴിഞ്ഞ കുറേ കുട്ടികളുണ്ട്, അവരുടെയും ഡാൻസിനകത്തുണ്ട്. അപ്പം ഞാനെല്ലാം കുറേശ്ശെ കാണിക്കാം, കുറേശ്ശെ കാണിച്ച് കാണിച്ച് പോകാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമുള്ളവർക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ ഒരു ചാനലിലോട്ട് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ അമ്പലത്തിൽ പരിപാടി കാണാൻ പോകുന്നത്. പക്ഷേ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ മാത്രമേ ഞങ്ങൾ പോയിട്ടുള്ളൂ, പോകാറുള്ളൂ. അല്ലാതെ ദൂരോട്ടൊന്നും പോകത്തില്ലായിരുന്നു. പക്ഷേ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഈ അമ്പലത്തിൽ ഞങ്ങൾ 10 ദിവസവും ഉത്സവത്തിന് വരുമായിരുന്നു എൻ്റെ ചെറുതിലെയൊക്കെ.
ദേവനന്ദന, അനന്യ ഷിബു, ശ്രീനന്ദൻ ശ്രീനി, അഞ്ജന.
പക്ഷേ ഇപ്പം നമുക്കോരോ സാഹചര്യങ്ങളുണ്ട്, ചിലപ്പം എല്ലാ പരിപാടിക്കൊന്നും വരാൻ പറ്റുന്നില്ല. ഈ വട്ടം എല്ലാം വരണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാണ്ട് അടുത്ത ഡാൻസ് നല്ല പാട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ സിനിമാ പാട്ടും കൂടി ആയതുകൊണ്ട് ഞാൻ എന്തായാലും പാട്ട് മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നെന്താണ്, അപ്പം നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോവാണ്. റോഡിലൊക്കെ ഇങ്ങനെയൊക്കെ കുറച്ച് ദൂരം ഇങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിന് മുന്നേ തന്നെ നമ്മുടെ പത്താം ഉത്സവത്തിന് താലപ്പൊലി ഗാനമേളയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് അന്നത്തെ ദിവസം. നമുക്ക് താലപ്പൊലിയൊക്കെയാണ് ഇവിടെ ഏറ്റവും പ്രധാനം. അല്ല കെട്ടുകാഴ്ചകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പണ്ട് തൊട്ടേ ഈ താലപ്പൊലിയൊക്കെ ഭയങ്കര ഒരു അതാണ് നമ്മുടെ ഈ ഉത്സവത്തിൻ്റെ ഹൈലൈറ്റ് ഇവിടുത്തെ. അപ്പം ടാറ്റാ, ബൈ ബൈ.